Hello friends, ഞാൻ Dr Rajesh Kumar. കാൻസർ രോഗമെന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഒരു വാർത്തയല്ലല്ലേ. ഇന്നിപ്പോൾ ഏതൊരു കുടുംബം നോക്കിയിരുന്നാലും പലപ്പോഴും ഒരു വയസ്സായ ആൾക്കാർക്ക് അച്ഛനോ അമ്മയ്ക്കോ എല്ലാം തന്നെ കാൻസർ ബാധിക്കപ്പെട്ടു, കാൻസർ രോഗത്തിന് ചികിത്സയിലായിരുന്നു, അല്ലെങ്കിൽ കാൻസർ രോഗം കണ്ടുപിടിച്ചപ്പോൾ താമസിച്ചു പോയി, കാൻസർ ബാധിച്ചു മരിച്ചു, ഇങ്ങനെയെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പലവിധ രോഗങ്ങളും പാരമ്പര്യം എന്ന് പറയുന്നുണ്ടെങ്കിലും കാൻസർ എന്ന് പറയുന്നതും ഒരു പരിധിവരെ പാരമ്പര്യമായിട്ട് വരാനുണ്ട് അല്ലെങ്കിൽ വരാറുണ്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഇപ്പോൾ ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ട് പേർക്കോ കാൻസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് പിടിപെടാനുള്ള സാധ്യതയുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ അമ്മയുടെ ബ്രദേഴ്സിനോ അച്ഛൻ്റെ സഹോദരിമാർക്കോ ഒക്കെ കാൻസർ ഉണ്ട്, ഇപ്പോൾ ബ്രസ്റ്റ് കാൻസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടിപെടാനുള്ള സാധ്യത എത്ര ശതമാനമാണ്? ഇത് പലർക്കുമുള്ള സംശയമാണ്. പലപ്പോഴും പാരമ്പര്യമായിട്ട് കാൻസർ വരുന്നുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞ് നിങ്ങൾക്കറിയുകയും ചെയ്യാം. കാൻസർ എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന പുറത്തുനിന്ന് വരുന്ന ഒരു രോഗമൊന്നുമല്ല. നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളുടെ ജനിതകമായ ഘടനയിൽ അതിൻ്റെ നോർമലായിട്ടുള്ള സ്വഭാവത്തിലും പ്രവർത്തനത്തിലും വരുന്ന വ്യതിയാനമാണ് നമ്മൾ കാൻസർ കോശങ്ങളെന്ന് വിളിക്കുന്നത്. കുട്ടിക്കാലം മുതലേ തന്നെ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ കാൻസർ കോശങ്ങൾ രൂപപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മുടെ പ്രതിരോധ കോശങ്ങൾ കൃത്യമായിട്ട് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും നശിപ്പിച്ച് കളയുകയും ചെയ്യും. എപ്പോഴാണോ നമ്മുടെ പ്രതിരോധ ശേഷിക്ക് ഈ കാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും നശിപ്പിക്കാനുമുള്ള ശേഷി കുറയുന്നത്, ഈ കാൻസർ കോശങ്ങൾ പെട്ടെന്നൊരു ഭാഗത്ത് പെട്ടെന്ന് അങ്ങ് പെറ്റുപെരുകിയെന്ന് വരാം. അങ്ങനെയാണ് ഇതിനെ കാൻസർ രോഗബാധ എന്ന് വിളിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ വരുന്ന ക്യാൻസറുകൾക്ക് പാരമ്പര്യവും ഒരു ഘടകമാകാറുണ്ട്. കാരണം ഇത് ജനിതകമായിട്ട് വരുന്ന വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഒരു കോശത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് ഒരു വീട് പോലെയാണ്. വീടിന് ഒരു മതിലുണ്ടാവണം, ഒരു ഗൃഹനാഥനും ഗൃഹനായികയും ഉണ്ടാവും. ആ വീട്ടിന് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ചുവരുകളുണ്ടാവണം, ആ വീട്ടിനകത്തുള്ള ഓരോ ഭാഗങ്ങൾക്കും ഓരോ ധർമ്മമുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ കോശങ്ങൾക്കും ഈ ഒരു വീട് പോലെ തന്നെ ഓരോ ധർമ്മമുണ്ട്. എന്നാൽ എപ്പോഴാണോ ഈ ധർമ്മത്തിൽ അല്ലെങ്കിൽ അവയുടെ ഫങ്ഷനിൽ ഒരു വ്യത്യാസം വരുന്നത്, ജനിതകമായിട്ടൊരു മാറ്റമുണ്ടാകുന്നത്, ആ കോശങ്ങൾ ക്യാൻസറായിട്ട് മാറും. പാരമ്പര്യത്തിൽ ഇപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ ക്യാൻസറിൻ്റെ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടിപെടാനുള്ള സാധ്യത സാധാരണ ഒരാളെ അപേക്ഷിച്ച് ഒരല്പം കൂടുതലാണെന്ന് പറയാൻ സാധിക്കും. ഉദാഹരണത്തിന് പാരമ്പര്യമായിട്ട് ഇപ്പോൾ ചിലരുടെ തൈറോയ്ഡ് കാൻസർ, ബ്രസ്റ്റ് കാൻസർ ഒക്കെ അമ്മമാർക്കുണ്ടെങ്കിൽ മക്കളിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടൽ കാൻസർ പലപ്പോഴും പാരമ്പര്യമായിട്ട് ഇപ്പോൾ അച്ഛൻ്റെയോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മയുടെ കുടുംബത്തിലോ ക്യാൻസറിൻ്റെ കുടൽ ക്യാൻസറിൻ്റെ സാധ്യതയുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരുപക്ഷെ ഒരു നാൽപ്പത് അൻപത് വയസ്സിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പാരമ്പര്യത്തിലൂടെ കാൻസർ വരാനുള്ള സാധ്യത ഇന്ന് പലരിലും കൂടി വരുന്നുണ്ട്. ഇനി സപ്പോസ് നിങ്ങൾക്കിപ്പോൾ പാരമ്പര്യത്തിൽ കാൻസർ രോഗബാധയുണ്ട്, എന്താണ് ചെയ്യാൻ പറ്റുക? ആദ്യം ചെയ്യേണ്ടത് നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റണം അല്ലേ? നിങ്ങൾക്ക് വരാനുള്ള സാധ്യത, ഇപ്പം നമുക്ക് പാരമ്പര്യത്തിൽ കാൻസർ ജീൻ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു കാരണമാണത്. അതേപോലെ തന്നെ നമുക്ക് ഈ പാരമ്പര്യമായിട്ട് വരുന്ന ജീനിനെ ആക്റ്റീവ് ആക്കാതെ നിർത്തുക എന്നുള്ളതും നമുക്ക് പ്രധാനപ്പെട്ട കാര്യം. എന്തെങ്കിലും നമുക്കിപ്പോൾ പാരമ്പര്യത്തിൽ ഇപ്പോൾ അച്ഛനുണ്ടെങ്കിലോ അമ്മയ്ക്കുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ രണ്ടുപേർക്കും കാൻസർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വലിയൊരളവ് വരെ ഇതിനെ പ്രതിരോധിച്ച് കാൻസർ ബാധയിലേക്ക് എത്താതെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട എട്ട് മാർഗങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. ഒന്നാമത്തത് പുകയിലയുടെ ഉപയോഗമാണ്. പുകയില എന്ന് പറയുന്നത് നിങ്ങൾ സിഗരറ്റ് വലിക്കാനായിക്കോട്ടെ, മുറുക്കാനായിക്കോട്ടെ, ഇല്ലെങ്കിൽ പലവിധ ഇപ്പോൾ ഹാൻഡ്സ് പോലുള്ള സാധനങ്ങൾക്കകത്തോ വായ്ക്കകത്ത് പലരും ഈ പൊടി പോലെ വയ്ക്കത്തില്ലേ, ഇതിനകത്തെല്ലാമുള്ള പുകയിലകൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ക്യാൻസറിൻ്റെ സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ പാരമ്പര്യത്തിലൊന്നും ഇല്ലാത്തവർക്ക് പുകയിലയുടെ ഉപയോഗം ക്യാൻസർ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ പാരമ്പര്യത്തിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പുകയിലയുടെ ഉപയോഗം ഏകദേശം മൂന്നിരട്ടി വേഗത്തിൽ ക്യാൻസർ ഉണ്ടാക്കും. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. പുരുഷന്മാരെടുക്കുന്ന പുകയിലയുടെ അളവിൻ്റെ പകുതി മതി സ്ത്രീകൾക്ക് ക്യാൻസർ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കഴിയുന്നത്ര, ഇപ്പോൾ വീട്ടിൽ തന്നെ പുരുഷന്മാർ പുകയില ഉപയോഗിക്കുന്നവരാണ്, ആ പുകവലിയുടെ ആ മണമേറ്റ് പതിവായിട്ട് സ്ത്രീകളുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് വരുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ സ്ത്രീകൾക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പാരമ്പര്യത്തിൽ ഈ ക്യാൻസർ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ അളവ് പുകയില എടുത്തിരുന്നാൽ പോലും പ്രധാനമായിട്ടും വായ്ക്കകത്ത് ക്യാൻസർ ഉണ്ടാക്കാം, തൊണ്ടയിൽ ക്യാൻസർ വരാം, നമ്മുടെ മൂക്കിനകത്തോ സൈനസിനകത്തോ ക്യാൻസർ സാധ്യത ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ശ്വസന പേടകത്തിൽ നമ്മുടെ ഈ തൊണ്ടയിൽ ലാരിങ്സിനകത്ത് ക്യാൻസർ ഉണ്ടാക്കാം, സൗണ്ട് ബോക്സിനകത്ത് വരാം, അന്നനാളത്തിൽ ക്യാൻസർ വരാം, ശ്വാസകോശത്തിൽ ക്യാൻസർ ഉണ്ടാക്കാം, ആമാശയത്തിൽ ക്യാൻസർ ഉണ്ടാക്കാം, കുടലിൽ വരാം, ബ്ലാഡറിൽ ക്യാൻസർ ഉണ്ടാക്കാം, കിഡ്നിയിൽ ക്യാൻസർ ഉണ്ടാക്കാം, പാൻക്രിയാസിൽ ക്യാൻസർ ഉണ്ടാക്കാം. ഇങ്ങനെ പുകയില ഏതൊക്കെ ഭാഗത്ത് ക്യാൻസർ ഉണ്ടാക്കുമെന്ന് നിങ്ങൾ നോക്കി. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ ക്യാൻസറിൻ്റെ സാധ്യതയുണ്ടെങ്കിൽ പുകയില നിങ്ങളുടെ അടുത്തൂടെ പോലും പോകരുത് എന്നർത്ഥം. ഇനി രണ്ടാമത്തത് നിങ്ങളുടെ ഭക്ഷണശൈലിയിൽ വരുത്തേണ്ട ഗണ്യമായിട്ടുള്ള മാറ്റമാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് പച്ചക്കറികളും ഇലക്കറികളും പതിവായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ ക്യാൻസറിനെ വലിയൊരളവ് വരെ പ്രതിരോധിക്കാൻ പറ്റും. പ്രധാനമായിട്ടും പല കളറിലുള്ള പഴവർഗ്ഗങ്ങൾ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇളം പച്ചയുണ്ട്, ഓറഞ്ചുണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്. ഈ തരത്തിലുള്ള കളേഴ്സിലുള്ള പഴവർഗ്ഗങ്ങൾ ഫുഡിനകത്ത് പതിവായിട്ട് ഉൾപ്പെടുത്തുക. ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും കഴിക്കുക. പലതരത്തിലുള്ള ഇലക്കറികൾ പതിവായിട്ട് ഉൾപ്പെടുത്തുക. ഈ ഒരു രീതിക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മെഡിറ്ററേനിയൻ ഡയറ്റ് കൂടുതലെടുക്കുന്ന ആൾക്കാർക്ക്, നോൺ വെജ് എടുക്കുന്നതിനേക്കാൾ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ആൾക്കാർക്ക് ക്യാൻസർ സാധ്യത ഇപ്പോൾ പാരമ്പര്യത്തിലുണ്ടെങ്കിലും ഗണ്യമായിട്ട് കുറയുന്നുവെന്ന് പഠനത്തിൽ കണ്ടിട്ടുണ്ട്. ഹെൽത്തി ഫാറ്റ്സ്, നട്ട്സ് പോലുള്ളവ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. കഴിയുന്നത്ര ഈ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങളുടെ ഉപയോഗം ഗണ്യമായിട്ട് കുറയ്ക്കുക. അമിതമായിട്ട് പ്രിസർവേറ്റീവ്സ്, കളർ ചേർത്തിട്ടുള്ള സാധനങ്ങളുടെ ഉപയോഗം ഗണ്യമായിട്ട് കുറയ്ക്കുക. സി, ഇത് കേൾക്കുമ്പോൾ ഇനി ഇതൊന്നും ജീവിതത്തിൽ കഴിച്ചുകൂടാന്നല്ല കേട്ടോ, ഗണ്യമായിട്ട് കുറയ്ക്കുക. നിങ്ങൾക്കിപ്പോൾ പൊരിച്ച എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ അതോടൊപ്പം സാലഡുകളോ ഇലക്കറികളോ കൂടി ചേർത്തിട്ട് ആഗ്രഹത്തിന് ഇത്തരത്തിൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രിസർവേറ്റീവും കളറും ചേർത്തുള്ള ഭക്ഷണങ്ങളുടെ അളവ് ചെറുതായിട്ട് കുറയ്ക്കുക. ഇപ്പം ട്രാൻസ്ഫാറ്റ് കണ്ടന്റുള്ള ഇപ്പോൾ പേസ്ട്രികൾ, ബേക്കറി കിട്ടുന്ന ഭക്ഷണങ്ങൾ, ഇവയുടെ അളവ് പൂർണ്ണമായും നിർത്തുകയല്ല കേട്ടോ, ഗണ്യമായിട്ട് കുറച്ച് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇതും നമുക്ക് വലിയൊരളവ് വരെ ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് പറ്റും. മൂന്നാമത്തത് നിങ്ങളുടെ ശരീരഭാരം മെയിൻ്റനൻസ് ആണ്. നിങ്ങളുടെ ശരീരഭാരം കൂടുന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള കാൻസർ സാധ്യത ഉണ്ടാക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ബ്രസ്റ്റ് കാൻസർ സാധ്യത ഉണ്ടാകുന്നു, കരളിന് പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കുടൽ കാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. ഈ തരത്തിൽ ഈ നിങ്ങളുടെ ശരീരഭാരം വല്ലാണ്ട് കൂടുന്നതും ക്യാൻസറിനെ വളരെയധികം ട്രിഗർ ചെയ്യുന്നുണ്ട്. പാരമ്പര്യത്തിൽ നിങ്ങൾക്ക് ക്യാൻസറിൻ്റെ ജീനുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശരീരഭാരം കുറയ്ക്കുക. നിങ്ങളുടെ ഉയരത്തിനനുസരിച്ച് സ്ത്രീകളും പുരുഷന്മാരും ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത്തരം ക്യാൻസറുകൾ ഒഴിവാക്കാം. പ്രത്യേകിച്ച് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന, ആഴ്ചയിൽ ഒരു നൂറ്റി അൻപത് മിനിറ്റെങ്കിലും കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന, അതിപ്പം എയറോബിക് എക്സസൈസ് ആയിക്കോട്ടെ, റെസിസ്റ്റൻറ്റ് എക്സസൈസ്, മസിലുകളിൽ വെയിറ്റ് എടുത്ത് ചെയ്യുന്ന വ്യായാമങ്ങളായിക്കോട്ടെ, ഇതെല്ലാം തന്നെ ക്യാൻസർ സാധ്യത ഗണ്യമായിട്ട് കുറയ്ക്കും. ഇനി അടുത്തത് മദ്യത്തിൻ്റെ ഉപയോഗമാണ്. മദ്യം എടുത്തു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാകുമോ, മദ്യം കരളിനല്ലേ പണി കൊടുക്കുകയുള്ളൂ എന്ന് കേൾക്കുന്നവർക്ക് തോന്നിയെന്ന് വരാം. മദ്യം ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട്. അമിതമായിട്ടുള്ള മദ്യത്തിൻ്റെ ഉപയോഗം കരൾ ക്യാൻസർ, കുടൽ ക്യാൻസർ, വൃക്കയ്ക്കകത്ത് ക്യാൻസർ, ശ്വാസകോശ ക്യാൻസറിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ക്യാൻസർ സാധ്യത ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. മദ്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല കേട്ടോ, നല്ല തോതിൽ കുറയ്ക്കുക. അതായത് വളരെ അത്യാവശ്യത്തിന് മാത്രം, വല്ലപ്പോഴും മാത്രം, ഒരു സോഷ്യൽ ഡ്രിങ്ക് എന്ന രീതിക്ക് മാത്രം മദ്യത്തിനെ ആശ്രയിക്കാൻ ശ്രമിക്കുക. എങ്കിൽ നമുക്ക് ഈ ക്യാൻസർ സാധ്യത ഗണ്യമായിട്ട് കുറയ്ക്കാൻ പറ്റും. നിങ്ങളുടെ പാരമ്പര്യത്തിൽ ക്യാൻസർ രോഗ സാധ്യതയുണ്ടെങ്കിൽ മദ്യം ഇതിൻ്റെ ഈ ഒരു ടെൻഡൻസി വർദ്ധിപ്പിക്കുന്നു. അതായത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ മദ്യപിക്കുന്നത് പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് പാരമ്പര്യത്തിൽ ക്യാൻസർ സാധ്യതയുണ്ടെങ്കിൽ വർദ്ധിപ്പിക്കാൻ കാരണമാകും. അതുകൊണ്ട് സ്ത്രീകൾ കഴിയുന്നത്ര പരമാവധി ഈ മദ്യത്തിൻ്റെ ഉപയോഗം ഒഴിവാക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ഇനി അടുത്തത് ഓവറായിട്ട് വെയിലേൽക്കാതിരിക്കുക. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും വെയിലേൽക്കുന്നത് നല്ലതല്ലേ, കുറച്ച് മുമ്പ് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് വൈറ്റമിൻ ഡി ഒക്കെ കിട്ടുന്നതിനും ഊർജ്ജം കിട്ടുന്നതിനും വെയിലേൽക്കുന്നത് നല്ലതാണെന്ന്. ശരിയാണ്, വെയിലേൽക്കുന്നത് നല്ലതാണ്. പക്ഷേ ഓവറായിട്ട് സൂര്യപ്രകാശത്തിലുള്ള അൾട്രാവയലറ്റ് റേഡിയേഷൻ ശരീരത്തിലെത്തുന്നത് ക്യാൻസർ രോഗസാധ്യത, പ്രത്യേകിച്ച് സ്കിൻ ക്യാൻസർ രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സ്കിൻ ക്യാൻസറിൻ്റെ തോതെന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. എന്നാൽ ഓസ്ട്രേലിയ പോലുള്ള സ്ഥലങ്ങളിൽ സ്കിൻ ക്യാൻസറിൻ്റെ തോത് ഗണ്യമായതുകൊണ്ട് നമുക്ക് സൺലൈറ്റ് എക്സ്പോഷർ കുറയ്ക്കുന്നത് നല്ലതാണ്. നമ്മുടെ നാട്ടിൽ വെയിലത്ത് പണിയുന്ന ആൾക്കാർക്കെല്ലാം അത്യാവശ്യം വെയിൽ നേരിട്ട് ദേഹത്ത് തട്ടാത്ത തരത്തിൽ നിങ്ങൾ അത്യാവശ്യം വെയിലത്ത് നിന്ന് പണിയുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ല. കഠിനമായിട്ടുള്ള ചൂടില്ലേ, വേനൽക്കാലം പോലുള്ള സമയത്ത് കഴിയുന്നത്ര ഒരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള വെയിൽ അധികം കൊള്ളാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ സ്കിന്നിന് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അൾട്രാവയലറ്റ് റേഡിയേഷൻ ഒരു പക്ഷേ സ്കിന്നിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്യാൻ കാരണമാകുകയും ചെയ്യും. ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള മറ്റൊരു മാർഗ്ഗം നമ്മുടെ കരളിനെ പ്രധാനമായും സുരക്ഷിതമായും സംരക്ഷിക്കുക. കരളിന് രോഗബാധ ഉണ്ടാക്കുന്ന hepatitis B virus, hepatitis C virus പോലുള്ളവ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ കരൾ ക്യാൻസർ വരാനുള്ള സാധ്യത ഏറെയാണ്. നിങ്ങളുടെ പാരമ്പര്യത്തിൽ ഈ ക്യാൻസർ രോഗ സാധ്യതയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വൈറസുകൾ നിങ്ങളുടെ കരളിനകത്ത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രധാനമായിട്ടും ഇത് ലിവർ സിറോസിസ് പോലുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ഇന്നത്തെ അമിതവണ്ണം, ഈ നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്നിട്ടുള്ള ഗണ്യമായിട്ടുള്ള മാറ്റം, കരളിന് ഒട്ടും സുരക്ഷിതമല്ലാത്ത ജ്യൂസുകൾ, മധുരം, പഞ്ചസാര ഇങ്ങനെയുള്ള സാധനങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതെല്ലാം തന്നെ കരളിനകത്ത് ഫാറ്റി ലിവർ രോഗം, ഫാറ്റി ലിവർ രോഗം കൺട്രോൾ അല്ലെങ്കിൽ സിറോസിസ് പോലുള്ള കരൾ വീക്കം പോലുള്ള അവസ്ഥയിലേക്ക് ചെന്നെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിന്ന് വരാം. കരൾ വീക്കമുള്ളവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കരളിന് ക്യാൻസർ രോഗബാധ വരാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര ലിവർ സിറോസിസ് പോലുള്ള രോഗാവസ്ഥകൾ, ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ള വൈറസുകൾ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ പിടിക്കുന്നത് പ്രധാനമായിട്ടും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയോ ഇല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ളവരുടെ ശരീരത്തിലുള്ള രക്തത്തിൻ്റെ ബ്ലഡ് ടു ബ്ലഡ് കോണ്ടാക്ട് വരിക പോലുള്ള സാഹചര്യങ്ങളിലാണ്. മയക്കുമരുന്നിൻ്റെ, ഡ്രഗ്സിൻ്റെ ഇഞ്ചക്ഷൻ്റെ ഉപയോഗം കൊണ്ട് നിങ്ങൾക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് ബിയോ ഹെപ്പറ്റൈറ്റിസ് സിയോ ഒക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. കഴിയുന്നത്ര ഇത്തരം ഈ മയക്കുമരുന്നുകൾ, ഡ്രഗ്സുകളുടെ ഉപയോഗം പരമാവധി ഒഴിവാക്കി പോകാനായിട്ട് നിങ്ങളും ശ്രദ്ധിക്കണം, നിങ്ങളുടെ കുട്ടികളെ ശീലിപ്പിക്കുക. എങ്കിൽ നമുക്ക് കഴിയുന്നത്ര ഈ ഇത് ഈ രീതിക്ക് വരുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. ക്യാൻസർ രോഗത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന മറ്റൊരു രോഗമാണ് എച്ച് ഐ വി വൈറസ് ബാധ, എയ്ഡ്സ് രോഗം. എച്ച് ഐ വി രോഗബാധ പിടിപെടാനുള്ള മാർഗങ്ങൾ ഞാൻ പറയണ്ട, നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഈ ഒരു കാര്യങ്ങളിലും നിങ്ങൾ സേഫായിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ക്യാൻസർ പ്രതിരോധിക്കാനുള്ള മറ്റൊരു മാർഗം നിങ്ങളുടെ വായയുടെ സുരക്ഷിതമാണ്. വായ്ക്കകത്ത് വരുന്ന വിട്ടുമാറാത്ത മുറിവുകൾ, വായ്ക്കകത്ത് കൂർത്തിരിക്കുന്ന പല്ലുകളുടെ അഗ്രങ്ങൾ, വായ്ക്കകത്ത് നിങ്ങൾ വയ്ക്കുന്ന കൃത്രിമ പല്ലുകൾ, കമ്പി കെട്ടിയിരിക്കുന്ന ഭാഗങ്ങൾ, ഇതെല്ലാം തന്നെ കവിളിലോ നാക്കിലോ മറ്റു ഭാഗങ്ങളിലോ ഉരഞ്ഞ് മുറിവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വായ്ക്കകത്ത് വരുന്ന മുറിവുകളല്ലേ, അൾസറല്ലേ, അതങ്ങ് ഉണങ്ങിപ്പൊയ്ക്കോളും എന്ന് വയ്ക്കാതെ വായ്ക്കകത്ത് വരുന്ന മുറിവുകളെ കൃത്യമായിട്ട് നോക്കി മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. വായ്ക്കകത്ത് വരുന്ന ചെറിയ ചെറിയ പാടുകൾ കൃത്യമായിട്ട് നോക്കി പരിശോധിച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് ചെയ്യേണ്ടത്. ഇനി ക്യാൻസർ രോഗത്തിലേക്ക് എത്താതെ നമ്മുടെ ശരീരത്തിൽ ഈ പാരമ്പര്യത്തിലുള്ളത് പ്രതിരോധിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്ന് പറയുന്ന പരിശോധനകളാണ്. നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മുഴകളുണ്ടോ? പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ബ്രസ്റ്റിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സും തുടങ്ങിയിട്ട് മാസത്തിലൊരിക്കലെങ്കിലും കണ്ണാടിയുടെ മുമ്പ് നിന്ന് അവരുടെ സ്തനങ്ങൾ, ബ്രസ്റ്റുകൾ സ്വയം പരിശോധിച്ച് നോക്കി മുഴകളുണ്ടോ, കളർ ചേഞ്ചസ് ഉണ്ടോ, ഈ മുലക്കണ്ണ് നിപ്പിള് ഉള്ളിലേക്ക് വലിഞ്ഞിരിപ്പുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള സ്കിന്നിൽ പാട് വ്യത്യാസമുണ്ടോ, ഈ നിപ്പിളിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ബ്രസ്റ്റിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചെറിയ ചൊറിച്ചിലോ പാടുമാറ്റമോ, ഈ ശരീരത്തിൽ പല ഭാഗത്തും ഈ ചൊറിഞ്ഞു പൊട്ടുന്ന പോലെ ബ്രസ്റ്റിൽ വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അതേപോലെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വരുന്ന ചെറിയ ഇനം മുഴകൾ കാണുന്നുണ്ടോ എന്ന് നോക്കുക. തൊണ്ടയിൽ അമിതമായിട്ട് ഇപ്പോൾ തൈറോയിഡിന് ഗ്രന്ഥിക്ക് വീക്കമുണ്ടോ എന്ന് നോക്കുക. ശരീരത്തിൻ്റെ പല ഭാഗത്തും വരുന്ന ചില പാടുകൾ, ഈ പാടുകൾ വലുതാവുന്നുണ്ടോ എന്ന് നോക്കുക. ഈ തരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ സ്വയം നടത്തുന്ന പരിശോധനകളിലൂടെ നമുക്ക് ഈ ക്യാൻസർ രോഗ സാധ്യത ഉണ്ടെങ്കിൽ നേരത്തെ, വളരെ നേരത്തെ തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇപ്പം പല രോഗങ്ങളും പാരമ്പര്യം, ഉദാഹരണത്തിന് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കുടൽ ക്യാൻസർ പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുള്ളതുപോലെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും കുടലിൽ ക്യാൻസർ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ കുടലിൽ വരുന്ന ക്യാൻസർ വളരെ നേരത്തെ തന്നെ അഡിനോമാറ്റസ് പോളിപ്പുകളായിട്ട് കുടലിൽ ചെറിയ, ഇപ്പം നമ്മുടെ ശരീരത്തിൽ അരിമ്പാറ വരത്തില്ലേ, അതേപോലെ കുടലിൽ കണ്ടു എന്ന് വരാം. ഇപ്പോൾ സപ്പോസ് നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഒരു എഴുപത് വയസ്സിൽ കുടലിൽ ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിൽ തന്നെ അവരുടെ മക്കൾ നിർബന്ധമായിട്ടും ഒരു കൊളോണോസ്കോപ്പി നടത്തിയിട്ട് കുടലിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലെങ്കിലും പാടുകളോ ഇല്ലെങ്കിൽ ചെറിയ മുഴകളോ ഇല്ലെങ്കിൽ ചെറിയ തടിപ്പുകളോ, ഇതൊന്നും ക്യാൻസർ ആവണമെന്നില്ല കേട്ടോ. നമ്മുടെ ശരീരത്തിൽ വരുന്ന അരിമ്പാറ പോലുള്ള ചില ഗ്രോത്തുകളുണ്ട്. ഈ ഗ്രോത്തുകളെ നമുക്ക് തുടക്കത്തിൽ തന്നെ ചൊറ ഈ ചുരണ്ടിയം കളഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും ക്യാൻസറായിട്ട് മാറുന്നു. നിങ്ങൾക്കിപ്പോൾ പാരമ്പര്യത്തിൽ കുടൽ ക്യാൻസർ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ രണ്ടു പേർക്കുണ്ടെങ്കിൽ പോലും നമുക്കിതിനെ ക്യാൻസർ ആവാതെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ ഇപ്പോൾ മലത്തിൽ കാണുന്ന വ്യത്യാസം, വിട്ടുമാറാതെ മലത്തിൽ വരുന്ന രക്തത്തിൻ്റെ സാന്നിധ്യം, അടിവേറ് വേദന പോലുള്ള ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കിയിരിക്കുക. പലപ്പോഴും അന്നനാളത്തിൽ വരുന്ന ക്യാൻസറൊക്കെ തുടക്കത്തിലെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ നെഞ്ചരിച്ചിൽ പോലുള്ള അവസ്ഥകൾ, ആഹാരം ഇറക്കുമ്പോൾ എന്തോ തടഞ്ഞിരിക്കുന്നു എന്നൊരു തോന്നൽ, ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, വെള്ളം കുടിക്കുമ്പോൾ തടയുന്ന പോലുള്ള തോന്നൽ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ തുടക്കത്തിലെ കണ്ടിരുന്നാൽ പോലും അതൊന്ന് പരിശോധിച്ച് ക്യാൻസർ ആണോ എന്ന് തിരിച്ചറിയുക. ശരീരത്തിൻ്റെ പല ഭാഗത്തും വരുന്ന മുറിവുകൾ, മുഴകൾ, ഇത് വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിലും പരിശോധിക്കും. ഉദാഹരണത്തിന് കാലിപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് തട്ടി തട്ടി എല്ലിൻ്റെ ഭാഗത്തൊരു വേദന വന്നു, ഡോക്ടർ ചതവാണെന്ന് പറഞ്ഞു, മരുന്നിട്ടു, ആ ഭാഗത്ത് മാറി. എന്നാലും ആ ഭാഗത്തൊരു മുഴ നിപ്പുണ്ട്, ഈ മുഴ മാറുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ആ മുഴയുടെ ഭാഗത്ത് വേദന വരുന്നു, അവിടെ ഒരു സ്വെല്ലിങ് വരുന്നു. ഇത് എന്തെങ്കിലും ഇപ്പം നമുക്ക് തട്ടി ആ ഭാഗത്ത് വരുന്ന ക്രോണിക് ഇഞ്ചുറീസും ക്യാൻസറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ ഈ തരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന ചെറിയ ചെറിയ ചേഞ്ചസ് സ്വയം പരിശോധിക്കുക. സംശയമുള്ളത് അപ്പോൾ തന്നെ ഒരു ഡോക്ടറെ കൊണ്ട്, അതിനിപ്പോൾ ക്യാൻസർ വലിയ വിദഗ്ധന്മാർ വേണമെന്നില്ല, നിങ്ങളുടെ സ്വന്തം ഫാമിലി ഡോക്ടറെ കണ്ടിട്ട് ഇതിനങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മാസമുറ നിന്നിട്ട് അതിനുശേഷം കാണുന്ന ചെറിയ ചെറിയ ബ്ലീഡിങ്സ്, ലൈംഗിക ബന്ധത്തിന് ശേഷം വരുന്ന ചെറിയ ഈ ബ്ലഡ് ടിഞ്ചിലുള്ള സ്രവങ്ങൾ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നാണിച്ചിരിക്കാതെ ഡോക്ടറെ കണ്ടിട്ട് ഇതെന്തെങ്കിലും ക്യാൻസർ സാധ്യതയാണോ എന്ന് പരിശോധിച്ചിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്ന കൃത്യമായിട്ടുള്ള പരിശോധനയിലൂടെയും നിങ്ങൾക്കിപ്പോൾ പാരമ്പര്യത്തിൽ ക്യാൻസർ ഉണ്ടെങ്കിലും നമുക്ക് ഈസിയായിട്ട് നല്ല സുഖമായിട്ട് പ്രിവെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ പാരമ്പര്യമായി ക്യാൻസറിൻ്റെ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഞാനീ പറഞ്ഞ ഇൻഫർമേഷൻ എല്ലാവരും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഉറപ്പായിട്ടും ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.